ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ലോങ് വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യില്ല, അത്ര താല്പര്യമില്ല എന്ന് തന്നെ പറയാം. വേറൊന്നുമല്ല, നമുക്ക് ഷോർട്ട് വീഡിയോ ഒക്കെയാണ് അത്യാവശ്യം കുറച്ചെങ്കിലും ഒരു വ്യൂ കിട്ടുന്നത്. ലോങ് വീഡിയോ വല്ലാണ്ട് അങ്ങോട്ട് ഓടണില്ല. അപ്പോൾ നിങ്ങളെ ഒരു ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ആണ് കുറച്ചും കൂടി നല്ലത് തോന്നിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ആ സൈഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, ഇതിപ്പോൾ നമുക്കൊരു ശീലമായി മാറി. എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വെറൈറ്റി ആയിട്ടൊക്കെ കാണുമ്പോൾ അതൊക്കെ ഇങ്ങോട്ട് വീഡിയോ എടുക്കുക, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അനിയത്തിൻ്റെ മോന് വീട്ടിലുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിൽ സ്പെഷ്യലായിട്ടുണ്ടാകുമ്പോൾ അവർക്കൊരു സ്പെഷ്യൽ ഫുഡ് അത് നിർബന്ധമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സാധാ ചോറും കറിയൊക്കെ ആകുമ്പോൾ മക്കൾക്ക് അത്ര താല്പര്യം ഉണ്ടാവില്ല Biriyani ഉണ്ടാക്കാമെന്ന്. Biriyani ഇപ്പോഴത്തെ കാലത്ത് വലിയ സ്പെഷ്യൽ ഫുഡെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും മക്കളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ഫുഡിൻ്റെ പിന്നിലുള്ള രഹസ്യം. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ വീട്ടിൽ Biriyani വെക്കാന്ന് പറഞ്ഞാൽ അന്നൊരു പ്രത്യേക സന്തോഷമായിരിക്കുമല്ലോ. കുറേ കാലം കൂടിയിട്ടൊക്കെ ആയിരിക്കും Biriyani വെക്കുക, ഇപ്പോഴത്തെ പോലെയല്ല. അപ്പോൾ അന്നത്തെ ബിരിയാണിക്ക് ടേസ്റ്റും കൂടുതലായിരുന്നു, അത് കഴിക്കുമ്പോഴുള്ള സന്തോഷം കൂടുതലായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും Biriyani വെക്കാത്ത വീടുകൾ കുറവായിരിക്കും. അന്നൊക്കെ ഉണ്ടല്ലോ Biriyani വെക്കാൻ അറിയാമെന്ന് പറഞ്ഞത് തന്നെ ഭയങ്കര ഒരു അഭിമാനമായിരുന്നു. ഒട്ടുമിക്ക പേർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും Biriyani, മന്തി ഇതൊക്കെ വെക്കാൻ അറിയുന്നവരാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇതൊരു സ്പെഷ്യൽ ഫുഡൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ അങ്ങനെ പറ്റൂല. പിന്നെ സാധാ നമ്മളെ നോർമൽ ചോറും കൂട്ടാനൊക്കെ കഴിക്കണേന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് മാത്രം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് യൂട്യൂബൊക്കെ ഇങ്ങനെ ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് Biriyani എന്നല്ല എന്ത് വലിയ റെസിപ്പി കൊണ്ടുവന്നാലും അത് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് സക്സസ് ആവണത് വരെ കുക്കിങ്ങിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മെനക്കെടും. പിന്നെ സക്സസ് ആയി കഴിഞ്ഞാൽ അടുത്ത റെസിപ്പി തേടി പോവും. ഇതിപ്പോൾ സ്ഥിരം ഇങ്ങനെ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് Biriyani ഉണ്ടാക്കാനറിയാം, മന്തി ഉണ്ടാക്കാനറിയാം എന്നൊക്കെ പറഞ്ഞത് അത് വലിയ സംഭവമായിട്ടൊന്നും ഇന്നാരും കാണുന്നൊന്നുമില്ല. അപ്പോൾ ദാ നമ്മൾ കഥ പറഞ്ഞ് പറഞ്ഞ് ബിരിയാണീൻ്റെ മസാല ഇവിടെ റെഡി ആയിക്കണ കേട്ടാ. റിയമോളും മോനും കുറച്ച് ദിവസമായി പറയണു, ഉമ്മച്ചി എന്താ ഇപ്പോൾ Biriyani ഒന്നും ഉണ്ടാക്കാത്തത്. ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ഫുഡ് ഭയങ്കര വെറൈറ്റി ആക്കാൻ ഇപ്പോൾ നോക്കലില്ല. കാരണം നമ്മൾ ബേബീൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് എന്ത് ഫുഡാണോ ഉണ്ടാക്കാൻ കഴിയണത് അതേ ഇപ്പം ഞാൻ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾ കുറേ ദിവസമായല്ലോ പറയണ്. പിന്നെ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവനും കൂടി വന്നപ്പോൾ പിന്നെ ഇന്ന് ഇതന്നെ ആയിക്കോട്ടെ എന്നാണ് വിചാരിച്ചതാണ് കേട്ടോ. Biriyani ഇതാ ഞാൻ നമ്മളെ ഈ വലിയ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് മൂപ്പിച്ച് പൊരിച്ചെടുത്തിട്ട് ഉണ്ടാക്കണ Biriyani ഉണ്ടാവില്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ സ്റ്റൗവിലാണ് ആദ്യം ചെയ്തത്. വീഡിയോ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും. പിന്നെ തോന്നി നമ്മളെ ഈ മസാല റെഡിയായി വന്നപ്പോൾ നല്ല കനലുണ്ട് അടുപ്പിൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ ഗ്യാസ് ഇങ്ങനെ കത്തിച്ച് കളയണ്ടല്ലോ, ചീനച്ചട്ടി വേഗം എടുത്തിട്ട് ഇപ്പുറത്ത് വിറകടുപ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിയൊക്കെ അങ്ങോട്ട് പൊരിച്ച് കോരി വെച്ചത് കേട്ടോ. വീണ്ടും നമ്മൾ വിറക് നല്ല പോലെ കത്ത് തന്നെയാണ്. ആവശ്യം ഉണ്ടാകുമ്പോൾ കത്തൂല, അല്ലെങ്കിൽ പിന്നെ കത്തിക്കൊണ്ടേയിരിക്കും. അത് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ ഈ കത്തുന്ന അടുപ്പ് കണ്ടപ്പോൾ വെറുതെ അങ്ങോട്ട് പോകണ്ടല്ലോ വേസ്റ്റായിട്ട് വിചാരിച്ചിട്ട് ചിക്കനും ഇവിടെ തന്നെയാണ് ഫ്രൈ ചെയ്യണത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കത്തണ വിറകും നല്ലൊരു അടുപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റൗ വേണ്ട കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് എല്ലാതും പാചകം ചെയ്യാൻ കഴിയും. നമ്മൾ സ്റ്റൗവിൽ ഗ്യാസ് അടുപ്പത്തൊക്കെ ഉണ്ടാക്കണേക്കാളും ടേസ്റ്റും ആണല്ലോ. പക്ഷേ ഒറ്റൊരു കാര്യം, നമുക്കത് കത്തിക്കാനും അതിൻ്റെ തീ കൂട്ടാനും കുറക്കാനൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. വിറകടുപ്പ് കത്തിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം അതിന് മെനക്കെടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും കേട്ടോ. സ്റ്റൗവിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. ഞാൻ സ്റ്റൗവിലാണ് കൂടുതലും ഉണ്ടാക്കുക. ഇത് എത്ര ടേസ്റ്റാണെന്നൊക്കെ ഇങ്ങനെ ഡയലോഗ് അടിച്ചാലും എളുപ്പപ്പണി നമുക്ക് സ്റ്റൗ കത്തിച്ചുണ്ടാക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെയാണ് ചെയ്യുക. വല്ലപ്പോഴാണ് വിറകടുപ്പ് കത്തിച്ചിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കല് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബിരിയാണിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വെക്കുന്ന ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റാണല്ലോ. അതേപോലെ തന്നെ പൊരിച്ച ആ ഒരു ഉള്ളിയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറേ ദിവസമായി ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ റീൽസൊക്കെ കാണുമ്പോൾ വിചാരിക്കണം ഇങ്ങനത്തെ Biriyani കഴിച്ചിട്ട് കുറേ ദിവസമായല്ലോ എന്ന്. അങ്ങനെ ഇന്നത് ട്രൈ ചെയ്തതാണ്. ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിച്ചണിൽ ചെയ്യുമ്പോൾ കുറച്ചധികം സമയം നിൽക്കേണ്ട പണികളൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ വീട് ക്ലീനിങ്ങും കാര്യങ്ങളും തീർക്കും കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുക, അടിച്ചു വാരി തുടക്കുക, ഇങ്ങനെയുള്ള പണികൾ. ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും അന്ന് നിൽക്കില്ല. പെട്ടെന്നുള്ള തുടക്കലടിക്കലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് തീർത്തിട്ടാണ് കുക്കിങ്ങിന് വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ മനസ്സിനൊരു സമാധാനമാണ്. വീടിങ്ങനെ അലങ്കോലമായിട്ട് കിടന്നുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഉള്ളിലുള്ള ചിന്ത എന്തായിരിക്കും? വീട് അടിച്ചിട്ടില്ലല്ലോ, തുടച്ചിട്ടില്ലല്ലോ, ബെഡ്ഷീറ്റ് ശരിയാക്കിയിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരിക്കും. അപ്പോൾ നമുക്ക് കുക്കിങ്ങിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വീട് ക്ലീനായിട്ട് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തിൽ റിലാക്സ് ചെയ്തിട്ട് ചെയ്യട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. എൻ്റെ വാചകക്കസരത്തിൻ്റെ ഇടയിൽ നമ്മൾ ബിരിയാണിയും റെഡിയായി കേട്ടോ. അപ്പോൾ അതവിടെ ദം ചെയ്ത് വെച്ചപ്പോഴാണ് നമ്മൾ തേങ്ങ ഉണക്കിയിട്ടില്ലല്ലോ എന്ന് ഓർമ്മയായത്. അപ്പോൾ വേഗം ഓടിപ്പോയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഉണക്കപ്പോൾ ഏകദേശമൊക്കെ ആയി. എന്നാലും ഒന്നും കൂടിയൊക്കെ വെയിൽ കൊണ്ടോട്ടെ, കാരണം മഴ എപ്പോഴാണ് എങ്ങനെ ഏത് രീതിയിലാണ് പെയ്യാന്ന് പറയാൻ പറ്റണില്ലല്ലോ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഇട്ട് കൊടുത്തെന്നുള്ളൂ. പക്ഷേങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നോക്കുമ്പോൾ അതാ വെയിലൊക്കെ പോയി ഇങ്ങനെ മങ്ങി മങ്ങി നിൽക്കുന്നുണ്ട്. എന്നാലും മഴ പെയ്യണമൊന്നുമില്ലല്ലോ, ആ ഒരു ചൂടിലവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. തേങ്ങ ഉണക്കണ സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നെക്കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ ഉണക്കായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് അനിയത്തിൻ്റെ മോനൊരു ദിവസം നമ്മളെ വീട്ടിലൊക്കെ നിന്ന് തിരിച്ചൊക്കെ പോയി. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇതാ ഞാൻ മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഗൾഫിലേക്ക് ഒരു മാസത്തെ വിസിറ്റിങ്ങിന് വേണ്ടി പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ദാ ഇതൊക്കെയാണ് ഇപ്പം കൊണ്ടുവന്നിട്ടുള്ള സംഭവങ്ങൾ. ഇതിൽ കുറച്ച് ഐറ്റംസ് ഇക്കാൻ്റെ വകയാണ് കേട്ടോ. ഉപ്പ പോയ അവിടെ തന്നെയാണ് ഇക്ക കേട്ടോ. ഇക്കാക്ക് പോയി ചെന്ന് കാണാനുള്ള ദൂരമേ ഉള്ളൂ. ഇക്ക ഷാർജയിൽ, ഉപ്പ റാസൽ ഖൈമയിൽ. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇങ്ങോട്ട് പോയല്ലേ, അപ്പോൾ പോരണ വണ്ടിക്കൊരു എന്തെന്നുള്ള രീതിയിൽ ഇക്ക കുറച്ച് ഐറ്റംസുകൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ സാധനങ്ങൾ കുറേ കൊടുത്തേക്കാൻ പറയണ ഒരു ടൈപ്പല്ല കേട്ടോ. എനിക്കത്ര താല്പര്യമില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഇക്ക അങ്ങനെ നിർബന്ധിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. ഇപ്രാവശ്യം ഞാൻ നമ്മൾ സിയു ബേബിക്ക് സെറിലാക്ക് വേണം, അത് മാത്രമാണ് മസ്റ്റായിട്ട്, വേറെ ഒന്നും കൊടുത്തയച്ചിട്ടില്ലെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം, സമാധാനം. ബാക്കിയുള്ള ഐറ്റംസെല്ലാം കിട്ടിയെങ്കിൽ കിട്ടി, അത്ര തന്നെ. അല്ലാതെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും അങ്ങനെ കൊടുത്തേക്കാൻ വേണ്ടി പറയലൊന്നുമില്ല കേട്ടോ. ബാക്കിയൊക്കെ ഇക്കാൻ്റെ ഇഷ്ടത്തിന് ഇക്ക വാങ്ങിയതാണ്. ഒരു ബാഗ് ഉണ്ടായിരുന്നു. പിന്നെ മുടിമ്മലിടുന്ന സംഭവങ്ങൾ അത് എത്ര വാങ്ങിച്ചാലും ആൾക്ക് മതിയാവില്ല. അപ്പോൾ അത് കുറച്ച് ഐറ്റംസുകൾ കുറച്ച് വെറൈറ്റി കണ്ടപ്പോൾ വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഉപ്പാൻ്റെ വകത ഇതൊക്കെ ഉപ്പ വാങ്ങിച്ചതാണ്. കുറച്ച് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഉപ്പ കൊണ്ടുവരുന്നതും ഇക്ക കൊണ്ടുവരുന്നതും ഒക്കെ കൂടെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും ഗൾഫുകാരുണ്ടായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും വേണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, അപ്പോൾ കൊണ്ടുവരട്ടെ അല്ലേ. പിന്നെ അതാ കുറേ പിസ്ത ബദാം അങ്ങനത്തെ എന്താ പറയുക, നമ്മൾ സാധാരണ ഒരു ഗൾഫുകാരൻ്റെ പെട്ടിയിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ തന്നെ. റിയമോൾക്ക് കളറുണ്ട്, പിന്നെ ചെരുപ്പുണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ കേട്ടോ. പിന്നെ gulfpetti തുറക്കലും ആദ്യത്തെ സാധനം നോക്കലൊന്നും ഇപ്പോൾ വലിയ സംഭവമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ കൂടുതലിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കാണിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊരു ഷോ ഓഫായി മാറുമോ എന്നുള്ളൊരു തോന്നലും ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയായിരുന്നു നമ്മൾ ഉപ്പ വന്ന വിശേഷങ്ങൾ കേട്ടോ. പിന്നെന്താ ഒരു പ്രത്യേകത തോന്നിയത്, ഉപ്പ കുറേ കാലത്തിന് ശേഷമാണ് ഗൾഫിലേക്ക് പോയിട്ട് വരുന്നത്. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉപ്പ ഗൾഫിലായിരുന്നു. പിന്നെ കുറേ കാലമായിട്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഒന്നും കൂടെ പോയി വന്ന് അതിൻ്റെ ഒരു സന്തോഷം, ആ ഒരു കൗതുകം ഉണ്ടായിരുന്നു ഈ ഒരു പെട്ടി തുറക്കലിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റിയമോള് മദ്രസിൽ ചേർത്തിരിക്കണം കേട്ടോ ഈ ഒരു വർഷം. അവളിപ്പോൾ 2ാം ക്ലാസ്സിലായി. അപ്പോൾ ഞാൻ നമ്മൾ നാട്ടിലുള്ള മദ്രസ ഉണ്ടാവുമല്ലോ മഹലിലുള്ള, അവിടെ ചേർത്തിട്ടുണ്ട്. ഇതുവരെ സ്കൂളിലുള്ള മദ്രസയിൽ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അവർ പഠിപ്പിക്കണമൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഇവിടെ ചേർത്തതാണ്. റിയമോള് അൽബീർ സ്റ്റുഡൻ്റാണ് കേട്ടോ. അപ്പോൾ അവരെ ഖുർആൻ നമ്മൾ സാധാരണ ഖുർആനേക്കാൾ കുറച്ച് വ്യത്യാസമായിട്ടൊരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു രീതിയിലാണ് ഖുർആനും അതിൻ്റെ ആയത്തുകളുടെ മീനിങ്, പിന്നെ ഹദീസ്, ദിക്റുകൾ, അങ്ങനെയൊക്കെയാണ് അവരെ ഖുർആൻ വരുന്നത്, ഹിബുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഓതുന്ന ഖുർആൻ അവളെ കയ്യിൽ കൊടുക്കുമ്പോൾ അവൾക്ക് അത് യാതൊരു ടച്ചും ഇല്ല. അവളും ആ ഖുർആനും തമ്മിൽ അവൾക്ക് പറ്റണില്ല കേട്ടോ ഓതാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പേടി, എല്ലായിടത്തും പോയി അൽബീറിൻ്റെ ഖുർആൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഓതുന്ന ഖുർആൻ പഠിക്കൽ മസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുത്തെ മദ്രസയിൽ ചേർത്ത് കൊടുത്തതാണ്. രാവിലെ കുറച്ച് റിസ്ക്കാണ്, നേരത്തെ വിളിച്ചെണീപ്പിച്ച് പറഞ്ഞേക്കലൊക്കെ, എന്നാലും സാരമില്ല, പഠിക്കേണ്ട പ്രായത്തിൽ തന്നെ പഠിക്കണമല്ലോ. അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ല, ആൾ പോണ് വരണൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ആക്കി കൊടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മദ്രസയിൽ ഒരു ചെറിയൊരു ദുആ ഉണ്ട്, നമ്മളെ നാട്ടിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും ഒരു ചീരുണ്ണി കൊടുത്തയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിയമോളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചീരുണ്ണി. അവൾ മദ്രസ വിട്ടിട്ട് വന്നിട്ട് പറയും, അമ്മിച്ചി നാളെ ചീരുണ്ണി കൊടുത്തയക്കാൻ പറഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. അവൾക്ക് അത്രേ കിട്ടണുള്ളൂ ചീരുണ്ണി എന്നുള്ളതാണ്. ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ട് അത് കേട്ടപ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ ചീരുണ്ണി എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മധുര പലഹാരം, അതിന് നമ്മളെ ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കുന്നു ഇങ്ങനെ ചിന്തിച്ചു. പലരും ബേക്കറിയിൽ നിന്ന് പല ഐറ്റംസുകളൊക്കെ വാങ്ങി കൊടുത്തയക്കും. അപ്പോൾ ഇക്കാരണം കുട്ടീനെയും കൊണ്ട് പറ്റൂലല്ലോ, ഈ എന്തെങ്കിലുമൊക്കെ ബേക്കറി ഐറ്റംസുകൾ കുറച്ച് നല്ല ഐറ്റംസ് വാങ്ങിയിട്ട് കൊടുത്തയച്ചോ, അതാണിപ്പോൾ നല്ലത്. പക്ഷേ എനിക്കെന്തോ അങ്ങനെ കൊടുത്തയക്കാൻ അങ്ങനെ ഒരു മനസ്സ് വരലില്ല. നമ്മളെ കൈ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തയക്കണതിൻ്റെ ആ ഒരു സംതൃപ്തി ആ ബേക്കറിയിൽ നിന്ന് വാങ്ങണതിന് കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കലത്തപ്പം ഉണ്ടാക്കാമെന്ന്. അത് വലിയ പണിയില്ല, ഈസി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവം അതായിരുന്നു. അപ്പോൾ രാത്രിയിൽ നമ്മളെ ബേബി ഉറങ്ങിയ സമയത്തുള്ള കലാപരിപാടിയാണ് ഇത്. മുന്നേ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ടെൻഷനില്ല, മക്കളുണ്ടല്ലോ വീട്ടിൽ. ജിയോ ബേബി രാത്രി ഉണർന്നാലും അവനെ കളിപ്പിക്കാനും തൊട്ടിലാട്ടി കൊടുക്കാനൊക്കെ ആളുണ്ടാവുമ്പോൾ പിന്നെ എനിക്ക് അത്ര വലിയ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ കലത്തപ്പം റെഡിയാക്കി. ഇന്ന് കുക്കറിലല്ല ഒഴിച്ചിട്ടുള്ളത് കേട്ടോ, നമ്മൾ ചീനച്ചട്ടിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമില്ല, സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ രാവിലെ അതൊക്കെ കട്ട് ചെയ്ത് ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തയക്കുകയാണ്. ഇങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയക്കുമ്പോൾ നല്ലൊരു റാഹത്താണ് കേട്ടോ മനസ്സിന്. പ്രിയമോളെ കയ്യിൽ അതൊക്കെ അങ്ങോട്ട് കൊടുത്തു വിട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ടുള്ള ദുആ അല്ലേ. അപ്പോൾ അതിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. അത് ചെറിയ ചെറിയ കാര്യമാണെങ്കിലും അത് ചെയ്ത് റബ്ബ് നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു സന്തോഷം സമാധാനമൊക്കെയാണ് മനസ്സിന് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അവസരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പാഴാക്കാറില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. Thank you.